ഈശോയിൽ സ്നേഹമുള്ളവരെ, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. പാപിയുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് വചനം തന്നെ പറയുന്നു. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ, അത് ഏലിയ പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങളേറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതിമാനായ ഏലിയായെക്കുറിച്ച് തുടർന്ന് പറയുകയാണ്, ഏലിയ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറുമാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. നീതിമാന്റെ പ്രാർത്ഥന അത് ഫലദായകമാണ് എന്ന് വചനം പറയുന്നു. ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഇന്നത്തെ വചനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു വേർതിരിവുണ്ട്. പാപി നീതിമാൻ, പാപി നീതിമാൻ. ഇല്ല, കതകടച്ച് ഞാനും ഞാൻ എൻ്റെ മക്കളോടുകൂടെ കിടക്കയിലാണ്. കതകടച്ചു കഴിഞ്ഞു. അപ്പൊ കതകിന് പുറത്ത് നിൽക്കുന്ന മക്കൾക്ക് പറ്റിയ യോഗ്യതയില്ലാത്തവർ അങ്ങനെയുണ്ട്. നമുക്ക് ഈ കതകടച്ചു കഴിഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് വിവേകമതികളായ കന്യകൾ, വിവേകരഹിതകളായ കന്യകൾ. വിവേകരഹിതർ അവര് എണ്ണ കൂടെ എടുത്തില്ല. എണ്ണ വാങ്ങിക്കാൻ വേണ്ടി അവർ പോയി. പോയ നേരത്ത് മണവാളൻ വന്നു. വിവേകമതികളായ കന്യകകൾ അകത്ത് പ്രവേശിച്ചു. പിന്നെ കതകടച്ചു കഴിഞ്ഞു. അവർ വന്ന് വിളിച്ചു, കതക് തുറന്നില്ല. ചിലപ്പോൾ അവർ ഇങ്ങനെ ചിന്തിച്ചു കാണും, പോയെങ്കിൽ പോട്ടെ, അങ്ങർക്കിനി ഞങ്ങൾക്ക് വേണ്ടി കതക് തുറ തുറന്നു തരാൻ പറ്റുകയില്ലെങ്കിൽ വേണ്ടെന്നേ, എന്തിനാണെന്നേ കയ്യും കാലും പിടിക്കാൻ പോകുന്നത്. ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാം. ഇന്നത്തെ സുവിശേഷം ഒന്ന് സുവിശേഷത്തിൽ മാത്രമല്ല, ഒന്നാം വായനയിലും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സ്നേഹിക്കുന്ന സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലും ഉള്ള വ്യത്യാസം നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയും. നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലും ഉള്ള വ്യത്യാസം നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയും. മലാക്കി നാല് ഒന്നാമത്തെ വാക്യം, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ചൂള പോലെ കത്തുന്ന ദിനമിതാ വരുന്നു, അന്ന് അഹങ്കാരികളും ദുഷ്ടന്മാരും വൈക്കോൽ പോലെയാവും. പെട്ടെന്ന് കത്തിപ്പോവും.
എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതിസൂര്യൻ ഉദിക്കും. ഇപ്പം ഈ രണ്ട് ഗണമായിട്ട് പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൂടെ നടക്കാത്തവർ, കർത്താവിൻ്റെ കൂടെ നടക്കുന്നവർ. അതുകൊണ്ട് അത് നമ്മളിപ്പോൾ കർത്താവിൻ്റെ കൂടെ നടക്കാത്തവർ പാപി അല്ലെ, പാപി എന്ന് പറയാം. മക്കളുടെ യോഗ്യതയിലേക്ക് വരാത്തവർ അല്ലെ. ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടക്കുമ്പോൾ എത്രയോ ദാസന്മാർ, ഞാനോ മകൻ ഇവിടെ വിശന്ന് മരിക്കുന്നു. അപ്പം മക്കൾ, മകൻ എന്നുള്ള യോഗ്യത, അങ്ങനെ ഒരു പദവിയെക്കുറിച്ച് ചിന്തിക്കാതെ അത് മറന്ന് ജീവിക്കുന്നവർ. നമുക്ക് മാമോദീസയിലൂടെ ദൈവമക്കൾ കൊടുത്തുള്ള സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. മാമോദീസ എന്താ? ജന്മപാപത്തിൽ നിന്നും കർമ്മപാപം ഉണ്ടെങ്കിൽ കർമ്മപാപത്തിൽ നമ്മളെ മോചിപ്പിച്ച ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കുന്ന തീർക്കുന്ന കൂദാശയാണ് മാമോദീസ. ദൈവമക്കളാക്കി തീർക്കുന്ന കൂദാശയാണ് മാമോദീസ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കുമ്പസാരം, കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, വിവാഹം. അപ്പൊ വീണ്ടും വീണ്ടും മക്കൾക്കടുത്ത പദവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പദവി കളഞ്ഞവരാണ് പാപി, ഇല്ല, മക്കൾക്കടുത്ത പദവി ഉപേക്ഷിച്ചവർ. ഞാൻ എൻ്റെ മക്കളോടുകൂടെ കിടക്കയിലാണ്, വാതിലടച്ചു കഴിഞ്ഞു, ഞാൻ എൻ്റെ മക്കളോടുകൂടെ കിടക്കയിലാണ്. അപ്പൊ പുറത്ത് നിൽക്കുന്നവർ മക്കളായിരുന്നു, പക്ഷെ മക്കൾക്കടുത്ത പദവി കളഞ്ഞവർ, മക്കളെപ്പോലെ ജീവിക്കാഞ്ഞവർ, താൻ തോന്നിയ പോലെ ജീവിച്ചവർ. അതാണ് ഈ രണ്ട് ഗണം. അപ്പം ഇനി ഈ യോഗ്യത ഇല്ലെന്ന് പറയുന്നവർ, യോഗ്യത ഇല്ലാത്തവർ, അവർക്കിനി രക്ഷപ്പെടാൻ പറ്റുമോ? മക്കളുടെ പദവി നഷ്ടപ്പെടുത്തിയവർക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റുമോ? അതാണ് അതിനുമുള്ള മറുപടിയാണ് ഇന്നത്തെ സുവിശേഷം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ എട്ടാം വാക്യം. അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് നിർബന്ധം നിമിത്തം അവൻ എഴുന്നേറ്റ് അവർക്ക് വേണ്ടത് നൽകും. നിർബന്ധം. ഇത് പി ഒ സി ബൈബിളിൽ നമ്മൾ സാധാരണ വായിക്കുന്ന ബൈബിളിൽ നിർബന്ധം നിമിത്തം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പുതിയ പഠന ബൈബിളുണ്ട്, അതിൽ നിർലജ്ജമായ നിർബന്ധം, നിർലജ്ജമായ നിർബന്ധം, അങ്ങനെയാണ് നിർലജ്ജമായ നിർബന്ധം. അതിന് ഇംഗ്ലീഷ് പദം ഇമ്പോർച്യൂണേറ്റ്, ഇമ്പോർച്യൂണേറ്റ്, അതായത് ഇടതടവില്ലാതെ ഇങ്ങനെ ചോദിക്കാം. ആ വിവേകരഹിതരായ കന്യകൾ കതകിൽ മുട്ടി പിന്നെ അവർ മടുത്തിട്ട് ഇട്ടിട്ട് പോയി കാണും. ഇട്ടിട്ട് പോകാതെ കർത്താവിൻ്റെ കൂടെ നിന്ന് ചോദിക്കുന്നവർ, അതാണ് നാണം കെട്ട് ചോദിക്കുക, നാണം കെട്ട് ചോദിക്കുക. ഇത് നാണം കെട്ട് ചോദിക്കേണ്ടി വരുന്നത് നമ്മുടെ കുറവ് തന്നെയാണ്. കാരണം പാപം, യോഗ്യതയില്ലാത്ത അവസ്ഥ, കർത്താവ് തന്ന അനുഗ്രഹങ്ങളെല്ലാം പ്രയോജനപ്പെടുത്താതെ നഷ്ടമാക്കിയവർ, അതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ലക്ഷ്യം നമ്മളെ നാണം കെടുത്തുക എന്നുള്ളതല്ല. ദൈവത്തിൻ്റെ ലക്ഷ്യം നമ്മളെ നാണം കെടുത്തുക എന്നുള്ളതല്ല.
ആളുകളുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് ചോദിപ്പിച്ചിട്ട് തരിക എന്നുള്ളതല്ല ദൈവത്തിൻ്റെ ലക്ഷ്യം. എനിക്കിനി ദൈവം മാത്രമേ ഉള്ളൂ എന്ന വലിയ ആശ്രയബോധത്തിലേക്ക് കൊണ്ടുവരിക. എനിക്കിനി ദൈവം മാത്രമേ ഉള്ളൂ, ഞാൻ ഇനി പലയിടത്ത് അലഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടുകയില്ല, മനുഷ്യർക്ക് എനിക്കൊന്നും തരാൻ പറ്റില്ല. അതാണ് ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടക്കുമ്പോൾ അവന് കിട്ടിയ ബോധ്യം. അതാണ്, എനിക്കിനി അപ്പൻ മാത്രമേ ഉള്ളൂ, ഇനി അപ്പൻ്റെ അടുത്ത് ചെല്ലാതെ നിവർത്തിയില്ല. ഇതാണ് ഇതിന് ഇതിന് അവൻ ആ നാണക്കേടല്ല അവൻ വിചാരിക്കുന്നത്. എനിക്കിനി മുന്നോട്ട് പോകണം, എനിക്ക് അനുഗ്രഹം പ്രാപിക്കണം, എനിക്കിനി അപ്പൻ മാത്രമേ ഉള്ളൂ, എൻ്റെ അപ്പൻ എന്നെ സഹായിക്കും. കാരണം അപ്പൻ്റെ അടുത്ത് കുറെ ദാസന്മാർക്ക് പോലും സന്തോഷമുണ്ട്. ഞാനൊരു മകനല്ലേ, മകൻ്റെ പദവി നഷ്ടമാക്കിയ ഞാൻ, എന്നാലും ഞാൻ മകനല്ലേ, എനിക്ക് കർത്താവ് എൻ്റെ അപ്പൻ എനിക്ക് എല്ലാം തിരികെ തരും എന്ന ബോധം. അതാണ് അതാണ് പ്രത്യാശ. അതാണ് അത് നാണം കെടുത്താൻ വേണ്ടി നമ്മൾ ദുരഭിമാനം വെച്ചോണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കരുത്. കർത്താവ് തന്നില്ലെങ്കിൽ വേണ്ട എന്ന് പറയരുത്. അഹങ്കാരിയെ പോലെ സംസാരിക്കരുത്. ഞാൻ കുറേ നാൾ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയില്ല, എനിക്കിനി വേണ്ട, ഇനി കർത്താവിനെ ഞാൻ പിടിക്കുന്നില്ല, ഞാനിനി ദുരാചാരക്കാരുടെ അടുത്ത് പോവുകയാണ്, എളുപ്പ വഴികൾ ഞാൻ പോവുകയാണ്, തിന്മയുടെ പ്രാർത്ഥനകളെ ഞാൻ സമീപിക്കുകയാണ്. അങ്ങനെ പറയരുത്. നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിനക്ക് ദൈവം തരും. ഇത് ഇതൊരു ഒരു ട്രിക്കാണിത്, ട്രിക്ക്. അതാണ് ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക. കർത്താവേ എനിക്ക് തരണേ കർത്താവേ, എനിക്കൊരു കുഞ്ഞിനെ തരണേ കർത്താവേ, എനിക്കൊരു ജോലി തരണേ കർത്താവേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് പറയാനുള്ള യോഗ്യത പോലുമില്ല. കാരണം കർത്താവിനെ നമ്മൾ തള്ളി മാറ്റിയവരാ. കർത്താവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ചിട്ടില്ല. കർത്താവിനോട് അങ്ങനെ കേണപേക്ഷിക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല. അപ്പൊ നമ്മൾ അഹങ്കരിക്കാവോ? കർത്താവിന് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ലോകത്താർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റുകയില്ല. ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ഒരു നിർലജ്ജമായ നിർബന്ധം. അതൊരു കുറവായിട്ട് കരുതരുത്. ബൈബിളിലും ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരാളാണല്ലോ ധൂർത്തപുത്രൻ. കർത്താവിൻ്റെ അടുക്കൽ വന്നു. ലൂക്ക പതിനഞ്ച് ഇരുപത്തിയൊന്ന്, ദൈവമേ ഞാൻ അങ്ങയുടെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ പോലും യോഗ്യനല്ല എന്ന് പറഞ്ഞ് ആ ഒരു പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ സാരമില്ല മോനെ എന്ന് അപ്പൻ പറഞ്ഞു പോവും. അതുപോലെ പ്രാർത്ഥിച്ചു. ഇനിയും നല്ല കള്ളൻ, നല്ല കള്ളൻ കള്ളനാണല്ലോ, കള്ളനാണല്ലോ, എന്നിട്ടും കള്ളനായിരുന്നിട്ട് പോലും അവൻ്റെ ഉള്ളിൽ ദൈവസാന്നിധ്യ ബോധമുണ്ടായി. കർത്താവെ അങ്ങ് സ്വർഗരാജ്യത്തെത്തുമ്പോൾ എന്നെ ഓർക്കണമേ. അത് ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ടാണ്. എന്നെ ഓർക്കണമേ, എന്നെ കൊണ്ടുപോകണമേ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല. എന്നെ ഒന്ന് ഓർത്താ മതി കർത്താവേ. ഇത് ട്രിക്കാണ്. അതുകൊണ്ടെന്താ അവന് സ്വർഗരാജ്യം കിട്ടി. ഇനി കാനാൻകാരി സ്ത്രീ, അവളുടെ മകള് പിശാചുബാധ ബാധിച്ചവളാണ്. അവൾ ഈശോയുടെ അടുക്കൽ വന്നു. ഈശോ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി റെക്കമെൻഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കൂടെയുള്ള ശിഷ്യന്മാർ പറയുന്നില്ല.
ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കാണ് വന്നിരിക്കുന്നത് ഈശോ പറയുന്നു. പിന്നെ പറയാണ്, മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല, ഞാൻ കിടപ്പറയിലാണ്, എൻ്റെ മക്കളോടുകൂടെയാണ്, കതകടച്ചു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെയാ. അപ്പൊ അവൾ പറഞ്ഞു, അത് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത് ഇരുപത്തേഴാമത്തെ വാക്യമാണ്, മക്കളും യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷണം തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ മകളെ ഈശോ സുഖപ്പെടുത്തിയാണ്. അതാണ് ഇങ്ങനെ ഇട്ടിട്ട് പോകാതെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചില്ലേ? ചുങ്കക്കാരൻ എന്ത് യോഗ്യതയുണ്ട്? അവനത് പ്രകടിപ്പിക്കുന്നുണ്ട്. മാറത്തടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റാതെ പാപിയായ എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അത് ലൂക്ക പതിനെട്ട് പതിമൂന്നാണ്. ഇതാണ് ഇത് ഇതൊരു കർത്താവ് മാത്രം ആശ്രയമെന്ന് പറയുന്നവന്റെ വഴിയാണിത്. ഇനി ബർത്തമയോസ് ബർത്തമയോസ് പാപമൊന്നും ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. ഒരു അന്ധയാചകനാണ്. അന്ധയാചകൻ അന്ധയാചകനും ദൈവത്തെ വിളിച്ചു. ദൈവസാന്നിധ്യം അറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും ദാവീദിന്റെ പുത്ര യേശുവേ എന്നിൽ കനിയണം. മർക്കോസ് പത്ത് നാൽപ്പത്തിയേഴാണത്. ദാവീദിന്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ. ഇതാണ് ഇത് ഇങ്ങനൊരു ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരണം. നമ്മൾ എത്ര യോഗ്യതയില്ലാത്തവരാണെങ്കിലും കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ കർത്താവ് നമ്മളെ രക്ഷിക്കും. അതാണ് മക്കൾക്കടുത്ത പദവി തരും. മക്കൾക്ക് സ്വർഗീയദാനങ്ങൾ നൽകാൻ സ്വർഗസ്ഥനായ പിതാവ് പിതാവിന് അറിയാമല്ലോ. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മക്കൾക്കുള്ള പദവി തിരികെ തരും. ധൂർത്തപുത്രൻ എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ, അപ്പം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എല്ലാം കൊടുത്തു, എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം കൊടുത്തു. മോതിരം കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, നല്ല ചെരുപ്പ് കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാം കൊടുത്തു, വിരുന്ന് നടത്തി, എല്ലാം കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇതാണ് നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇടതടവ ഇല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നാണം കെട്ട് കർത്താവിൻ്റെ മുമ്പിൽ വിട്ടുമാറാതെ നിന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട മക്കളുടെ പദവി പോലും തിരിച്ചു കിട്ടും. നമ്മൾ ഓർത്ത് നോക്കിയ മറിയം മറിയം ദൈവത്തിൻ്റെ മകളല്ലേ? ദൈവത്തിൻ്റെ മകളാണ്. അതുകൊണ്ടാണ് ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്തത്. ദൈവത്തിൻ്റെ മകള് പോലും പറയുന്നത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാ പറയുക. നമ്മൾ ദൈവത്തിൻ്റെ മക്കളുടെ പദവി നഷ്ടപ്പെടുത്തിയവരാ. എന്നിട്ട് നമുക്ക് എന്തൊരു ജാടയാ കർത്താവിന് മുമ്പിൽ നിൽക്കാൻ. ഇല്ല, കുർബാന അർപ്പണ സമയത്ത് നമ്മൾ മൊബൈൽ ഫോണൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കർത്താവിൻ്റെ ബലിയിൽ ഇങ്ങനെ നിർലജ്ജമായ നിർബന്ധത്തോടെ പ്രാർത്ഥിക്കുന്നതിന് പകരം നമ്മൾക്കെന്തോ കർത്താവിനേക്കാൾ വലിയ ആളുകളെ പോലെയാണ്. കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും വരുമ്പോഴും യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുമ്പിലാണ് വരുന്നതെന്ന ചിന്തയില്ലാതെ സ്കാർഫൊന്നും ധരിക്കാതെ കുർബാനയിൽ പങ്കെടുക്കുക, ഷോർട്സൊക്കെ ധരിച്ച് കുർബാനയിലും കുമ്പസാരിക്കാനൊക്കെ വരിക, ഇത് നമ്മൾ ദൈവത്തെക്കാൾ വലിയ ആളുകളെ പോലെയല്ലേ? നമ്മൾ അനാവശ്യമായ ചില കണ്ടീഷൻസ് ഒക്കെ ദൈവത്തിന് മുമ്പിൽ വെക്കുമ്പോൾ ദൈവത്തെക്കാൾ വലിയ ആളുകളെ പോലെയല്ലേ? യജമാനൻ ഒരു ജോലി തരികയാണ്, എടാ നീ ജോലി ചെയ്തോ, നിനക്ക് ഞാൻ വേണ്ട കൂലി തരാം. ഇല്ല, ഹൃദയപൂർവ്വം എന്ന സിനിമയില് മോഹൻലാല് നിങ്ങൾ കണ്ടു കാണും പലരും, പുതിയ സിനിമയാണ്. അതില് നീ എൻ്റെ കൂടെ നിൽക്കുവോ എന്ന് ചോദിക്കും. നീ നിനക്ക് ഇഷ്ടമുള്ള ശമ്പളം തരാടാ, നിനക്കിഷ്ടമുള്ള ശമ്പളം തരാടാ. അത് കിട്ടിക്കഴിയുമ്പോൾ അമ്മ നിന്നോട് ജർമ്മനി പോണമെന്ന് പറയില്ലല്ലോ, നീ നാട്ടിൽ നിൽക്കടാ, ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറയുന്ന പോലെ ദൈവം നമ്മളെ, യജമാനൻ അങ്ങനെ പറയുക. അപ്പോൾ നമ്മൾ ഇല്ല, എനിക്കൊരു കണ്ടീഷനുണ്ട്, ഞാൻ ഇത്ര നേരെ ജോലി ചെയ്യുള്ളൂ, എനിക്ക് ഇന്നതിൽ കൂടുതൽ പൈസ വേണം എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് കണ്ടീഷൻ വെക്കുമോ? അതൊരു ദാസന്റെ മനോഭാവമല്ല യഥാർത്ഥത്തിൽ. മറിയം ദൈവത്തിന്റെ മകളായിരുന്നിട്ട് പോലും ദാസിയാണെന്ന് പറഞ്ഞു. നമ്മൾ ദൈവത്തിന്റെ മക്കൾക്കടുത്ത യോഗ്യത പോലുമില്ല, എന്നിട്ട് നമ്മൾ യജമാനനെ പോലെയാ. അതുകൊണ്ടാണ് പലരും ചില ലൊട്ടിലൊടുക്ക് നേർച്ചകൾ പോലും നേരുന്നത്. എനിക്കിന്നത് ചെയ്തു തന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്താൽ എനിക്ക് അങ്ങനെ തരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിർലജ്ജമായ നിർബന്ധത്തോടുകൂടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നതല്ല. അതുകൊണ്ടാ കിട്ടാത്തത്, അതുകൊണ്ടാ കിട്ടാത്തത്. നമുക്ക് വലിയ ജാടയാ കർത്താവിന് മുമ്പിൽ നിൽക്കാൻ. നമുക്ക് കർത്താവ് വലിയ കർത്താവിന് മുമ്പിൽ വലിയ ഡിമാൻഡാ. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണം. മറിയം പാടിയ പാട്ടില് എനിക്കിഷ്ടപ്പെട്ടൊരു വചനമാണ് സ്തോത്രഗീതത്തിൽ ലൂക്കാ ഒന്ന് അമ്പത്തിമൂന്ന്, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് അവിടുന്ന് സംതൃപ്തരാക്കി. വിശക്കണം, കർത്താവ് മാത്രമാണ് എൻ്റെ ആശ്രയം എന്ന് പറയുന്നതാണ് വിശപ്പ്. ഈശോയെ എനിക്ക് വേറെ ആരുമില്ല കർത്താവേ, എനിക്ക് വേറെ ആരുമില്ല, നീ മാത്രമുള്ള കർത്താവേ എന്ന് പറയുന്നതാണ് വിശപ്പ്. എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, എനിക്ക് കർത്താവല്ലെങ്കിൽ വേറെ ആളുണ്ടെന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ ദൈവാശ്രയം. എനിക്കിന്ന് പ്രതിവചന സങ്കീർത്തനം നമ്മൾ വായിച്ചില്ലേ, കർത്താവ് എൻ്റെ ആശ്രയമാണ്. കർത്താവ് മാത്രം ആശ്രയമുള്ളവനാണ് ദൈവമകൻ അല്ലെങ്കിൽ ദൈവമക്കൾ. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു നിർലജ്ജമായ നിർബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. എളിമപ്പെട്ട് കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോ ദൈവം പാപിയുടെ പ്രാർത്ഥന പോലും കേൾക്കും. രോഗിയാണു ഞാൻ നാഥ, സൗഖ്യമായ നീ വരണേ, പാപിയാണു ഞാൻ ദേവാ, മാപ്പു നൽകണേ. രോഗിയാണു ഞാൻ നാഥ, സൗഖ്യമായ നീ വരണേ, പാപിയാണു ഞാൻ ദേവാ, മാപ്പു നൽകണേ. മൃത്യുഭയമെൻ്റെ ഉള്ളിൽ ഏറി വരുന്നെൻ്റെ നാഥ, ഒരു വാക്കിനാൽ സുഖമാക്കുക, ആനന്ദമേകീടുക. ഈശോ പോകും വഴിയരികിൽ ഈറൻ മിഴികളുമായി ഞാൻ എത്ര നാളായി കാത്തിരിപ്പൂ, എന്നു തീരുമെൻ്റെ മോഹം. കർത്താവെ, എനിക്ക് വീണ്ടും ഇന്നത്തെ വചനം പ്രതീ പ്രതീക്ഷ തരികയാണ്, പ്രത്യാശ തരികയാണ്. ബൈബിൾ എന്നെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുക. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. കർത്താവെ, ഞങ്ങൾ പാപികളാണ്. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇന്നത്തെ ഈ പരിശുദ്ധ കുർബാനയിലുടനീളം, പരിശുദ്ധ തീർത്ഥാടനത്തിലുടനീളം ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.